വ്യക്തിത്വത്തെ നെയ്തെടുക്കുന്നു. JBC, Bindus, Althobi, JB company ഉൽപ്പന്നം, ഈറോഡ്.
ഒറ്റപ്പാലത്തെ ഓട്ടോ തൊഴിലാളികളുടെ ഒരു ദിവസത്തെ വേതനം വയനാട്ടിലെ ദുരിതബാധിതർക്ക്. CITU യൂണിയനിൽപ്പെട്ട ഓട്ടോ തൊഴിലാളികളാണ് ജീവകാരുണ്യ പ്രവർത്തനത്തിന് മാതൃകയായത്. ഒറ്റപ്പാലം സ്റ്റാൻഡിലുള്ള 10 ഓട്ടോ തൊഴിലാളികളാണ് ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെയും മഹനീയ മാതൃക തീർത്തത്. തങ്ങൾക്ക് സാമ്പത്തികമായി പല ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും ഒരു ആപത്ത് വരുമ്പോൾ അവരുടെ കൂടെ നിൽക്കുക, പരമാവധി സഹായിക്കുക എന്ന ലക്ഷ്യമാണ് തങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നും ഒരു ദിവസത്തെ വേതനം പൂർണ്ണമായും ദുരന്തബാധിതർക്ക് നൽകി ഒരു കൈ താങ്ങാവുക എന്നതാണ് ലക്ഷ്യമെന്നും തൊഴിലാളികൾ പറയുന്നു. തങ്ങളുടെ ഈ ലക്ഷ്യത്തിന് നാട്ടുകാരും പരിപൂർണ പിന്തുണയും സഹായവും നൽകുന്നുണ്ടെന്നും തൊഴിലാളികൾ പറഞ്ഞു.
ഇന്ന് ഒറ്റപ്പാലം ബസ് സ്റ്റാൻഡിനകത്തുള്ള 5A autorickshaw തൊഴിലാളികൾ CITയുടെ നേതൃത്വത്തിൽ വയനാട് ദുരന്തം ഏറ്റിട്ടുള്ള ആ പ്രദേശത്ത് അവർക്കൊരു ആശ്വാസത്തിനായി ഒരു ദിവസം നമ്മൾ ഓടിക്കിട്ടുന്ന ഓട്ടോറിക്ഷയിൽ ഓടിക്കിട്ടുന്ന സംഖ്യ വയനാട്ടേക്ക് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. മൊത്തം ഒറ്റപ്പാലം നഗരസഭയുടെ പരിധിയിൽ 10, 26, 30 വണ്ടികളോളം ഓടുന്നുണ്ട്. അപ്പോൾ ഒറ്റപ്പാലം ബസ് സ്റ്റാൻഡിനകത്ത് സുമാർ 10 വണ്ടിയോളം ഓടുന്നുണ്ട്. ആ ഓടിക്കിട്ടുന്ന ഒരു ദിവസത്തെ വേതനം വയനാട് ദുരന്തത്തിലേക്ക് വേണ്ടി നമ്മൾ CITയുടെ മുനിസിപ്പൽ കമ്മിറ്റി തീരുമാനത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്.